സിജോയ്ക്ക് നല്ല ഇടി തന്നെയാണ് റോക്കിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആ നല്ല നല്ല ശക്തിയിൽ തന്നെയാണ് ആ ഫേസിൽ പഞ്ച് ചെയ്യണത്. അതാ നമുക്ക് ലൈവ് കാണുമ്പോൾ തന്നെ അറിയാം. ഓൾറെഡി റോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോഡി ബിൽഡറാണ്. ആ ആ നല്ല വെയിറ്റൊക്കെ എടുത്ത് നല്ല കൈയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ആളാണ്. അപ്പോൾ ആ ഇടിക്കുമ്പോൾ ആ ദേഷ്യത്തിൽ നിന്നിട്ടാണ് ഇടിക്കുന്നത്. അപ്പോൾ ആ നല്ല പവറോട് കൂടിയിട്ടാണ് സിജോൻ്റെ ഫേസിലേക്ക് ആ ഒരു പഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിജോൻ്റെ പല്ലിളകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സിജോ അവിടെ ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പല്ല് വേദനയുടെ ഇളകിയതിൻ്റെ കാര്യമൊക്കെ അവിടെ ഡോക്ടറോട് പറയുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ സിജോ ഐസ് പാക്ക് ഫേസിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ഇടിയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പെയിൻ ഉണ്ട് സിജോന്. അപ്പോൾ അവിടെ ഫേസിൽ ഐസ് പാക്കൊക്കെ വെച്ച് അവിടെ ഇരിക്കുന്നുണ്ട് സിജോ. സിജോയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അതൊരു ഗെയിമാണ്. അപ്പോൾ അവിടെ പ്രൊവോക്കേഷനൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിൽക്കണം. സിജോ പ്രൊവോക്ക് ചെയ്തു, അതിൽ റോക്കി വീണു പോയി. അങ്ങനെ റോക്കി ഇടിച്ചു. അതാണ് അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിൻ്റെ തീരുമാനം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.